നമസ്കാരം. പിണറായി വിജയൻ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് നേതാവാണെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുദേവന്റെ നാടാണെങ്കിൽ, ഇന്ന് ശബരിമലയുടെ അയ്യപ്പന്റെ അപ്പൻ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ തന്ത്രിമാർ കാണിക്കുന്ന തോന്നിവാസങ്ങളെ ചോദ്യം ചെയ്യണം. സ്പെഷ്യൽ ദർശനം അയ്യപ്പനെക്കാളും ഇമ്പോർട്ടൻസ് ആണ് തന്ത്രിക്ക് അവിടെ കിട്ടുന്നത്. അവിടെ ചാക്കി കെട്ടിയാണ് പൈസ താഴോട്ട് കൊണ്ടുപോകുന്നത്. ഈ പോലീസ് ഇവിടെ റോഡിലിരിക്കുന്ന സാധാരണ ആൾക്കാർ ബൈക്കിൽ പോകുമ്പോൾ പോലീസ് നിർത്തി പെറ്റിയടിക്കുന്നു. ഓവർ സ്പീഡ് എന്ന് പറഞ്ഞ ഒരു 10 കിലോമീറ്റർ കൂടിക്കഴിഞ്ഞാൽ പിടിച്ചു നിർത്തി പോലീസ് പെറ്റിയടിക്കും. എന്നെയും കൂടെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ 1500 രൂപ ഞാനും അടച്ചു ഈ വയനാട് വെച്ച്. അപ്പോ അങ്ങനെ പിടിക്കുന്ന പോലീസ് ഇവിടെ ഇരിക്കുമ്പോൾ ഈ പോലീസിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് ചാക്കിൽ പണം കെട്ടിക്കൊണ്ടുവരുന്നത്. അതുപോലെ ഇപ്പൊ തന്നെ ഇ ഡിയുടെ സാധാരണക്കാരെയൊക്കെ ഇടിക്കാൻ പോകുമ്പോൾ ഇതുപോലുള്ള ആൾക്കാരെ തൊടാത്തെന്താ? അവിടെയാണ് ഈ ഇവിടുത്തെ കപട സംഘികളുടെ കളി എന്ന് പറയുന്നത്. നമ്മുടെ യഥാർത്ഥ സ്വയം സേവകർ ഇതിനെ അനുവദിക്കില്ല. യഥാർത്ഥ സ്വയം സേവകർ ആദ്യമേ ഇതിനെ എതിർത്തതാണ്. പക്ഷെ അവരെയും മാറ്റിയിട്ട് ഇപ്പൊ സംഘികളാണല്ലോ ഇവിടെ റൂൾ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പിണറായി വിജയൻ പുഴുത്തേ ചാകുള്ളൂ, കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചത് എങ്ങനെയെന്ന് ഒരു ഞെല്ലി പോലെ ഇരിക്കുന്ന ഒരു പെണ്ണിനെ കൊണ്ടിരുത്തി എന്തൊക്കെ പറയിപ്പിച്ചു ഇവിടെ. ഇത് പറയിപ്പിച്ച ആരാണ്? ഇതിന് കാരണം എന്താണ്? അപ്പൊ പിണറായി പ്രോപ്പറായിട്ട് ഒരു ആക്ഷൻ എടുത്ത് ശബരിമലയിലെ ഈ ദുരാചാരങ്ങൾ, അല്ലെങ്കിൽ അവിടെ ഈ തന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, അവിടെ 3 പൂജ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 30 പൂജ ചെയ്യുന്നുണ്ട് ഇവര്. അവിടുത്തെ അഴിമതികൾ ഒന്നൊന്നായിട്ട് പോകണം. എന്നാൽ യഥാർത്ഥ ഈ പറയുന്ന ശബരിമലയിൽ ഇന്ന് കാണുന്ന കൊള്ളയെക്കാട്ട് മുമ്പ് വന്ന കൊള്ള എവിടെയാ? നമ്മുടെ ഈ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലാണ്. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ എന്താ നടന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പൊ എല്ലാവരും ശബരിമലയുടെ പിറകിലാണ് ചിന്തിക്കുന്നത്, ഓടുന്നത്. ഈ വിനോദ് റോയിയുടെ റിപ്പോർട്ട് എന്ന് പറയുന്നത് ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? വിനോദ് റോയ് എന്താ പറഞ്ഞിരിക്കുന്നത്? അതുപോലെ തന്നെ സുബ്രഹ്മണ്യം അദ്ദേഹം പറഞ്ഞ വാക്കെന്താണ്? അദ്ദേഹം സുപ്രീം കോടതിയുടെ ഇതിൽ കൊടുത്ത ഇത് റിപ്പോർട്ട് നമ്മൾ വായിക്കണം. 186 കോടി രൂപയ്ക്ക് മേളിലുള്ള മോഷണം അവിടെ നടന്നിട്ടുണ്ട്. ഹനുമാൻ സ്വാമിയുടെ കഴുത്തിൽ കിടന്ന വെള്ളി മാല പോയി മിസ്സായി, തിരിച്ചു വന്നത് വേറെ, സ്വർണം പോയിട്ട് തിരിച്ചു വരുന്നത് വെള്ളിയായിട്ട് തിരിച്ചു വരുന്നു. അതുപോലെ മറ്റേ ഈ കിളിക്കിണ്ണം, അതുപോലുള്ള തന്നെ ഓരോ ഓരോ സാധനങ്ങൾ അവിടുന്ന് മിസ്സായതിനൊന്നും കണക്കില്ല. ബി നിലവറയിൽ പൂച്ച പറ്റി കിടക്കുകയാണെന്ന് ഇപ്പൊ കിട്ടിയ വിവരം. പൂച്ച, അതിനെ തൊടാൻ ആരും സമ്മതിക്കില്ല. അപ്പോ ഈ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന പത്മനാഭസ്വാമി ക്ഷേത്രം. അവിടുത്തെ ആചാരം നശിച്ചു. 32,000-ത്തോളം ഏക്കർ ഉണ്ടായിരുന്ന ഭഗവാന്റെ സ്ഥലം ഇന്ന് വെറും 7.5 ഏക്കറിലേക്ക് ചുരുങ്ങി. ആരാ ഇത് കൊള്ളയടിച്ചത്?
32,000 ഏക്കറിലെ പകുതി തമിഴ്നാടും പകുതി കേരളവും.
അങ്ങനെ കിടന്നതാണിത്.
തമിഴ്നാട് അതിന്റെ കിസ്ത് കൊടുത്തിട്ടുണ്ട്, കേരളം കൊടുത്തിട്ടില്ല ഇതുവരെ.
ഇത് കംപ്ലീറ്റ് കിടന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പത്മനാഭന്റെ നാടായിട്ട് കിടന്നത് ഇന്ന് 7.5 ഏക്കറിലേക്ക് ചുരുങ്ങി കിടക്കുന്നു.
കേരളത്തിലെ റവന്യൂ ഭൂമിയുടെ നേര് പകുതി ദേവസ്വം ഒക്കെയാണ്.
ഈ ദേവസ്വം, അത് ഞാനിപ്പോ അങ്ങോട്ട് ഹിസ്റ്ററിയിലേക്ക് വരുന്നതല്ല, ഞാൻ അതിന്റെ ചരിത്രം പറയാണ്. 32,000 ഏക്കറിൽ കിടന്നത് വെറും 7.5 ഏക്കറിലേക്ക് ചുരുങ്ങിപ്പോയി. എന്നാൽ അതിനകത്ത് കിടക്കുന്നത് ഭഗവാന്റെ ദേഹത്ത് കംപ്ലീറ്റ് പൊട്ടലാണ്. അതിനകത്ത് പാറ്റയും എലിയും കയറിയിരിക്കുന്നുണ്ട്. ബബ്ലു ശങ്കറിനെ പോലുള്ള ആൾക്കാർ പുറത്തു കൊണ്ടുവന്ന റിപ്പോർട്ട് നോക്കൂ. ഒന്നും വേണ്ട, നമ്മൾ വേറെ ഒന്നും സംസാരിക്കണ്ട, ഇതിലേക്ക് തന്നെ എടുക്കും. ഇവിടെ നമ്മൾ രാജഭക്തി എന്ന് പറഞ്ഞ് മുന്നോട്ട് നിന്ന് ഇവിടുത്തെ ഞാനും ഇവിടെ ട്രിവാൻഡ്രത്തുള്ള ആളാ. നായാട്ട് നടത്തുന്നവനാണ് രാജാവ്, അല്ലാതെ നാരങ്ങ വെള്ളം പിഴിയുന്നവനല്ല. ഇവിടുത്തെ ജനങ്ങളുടെ സ്വത്താണിത്. ജനങ്ങളുടെ സ്വത്തിനെ പറ്റി ജനങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുണ്ട്. ഞാൻ ഹിന്ദു മഹാസഭയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. എനിക്ക് അതിന്റെ എന്നെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നത് ഇവിടുത്തെ ഹിന്ദുക്കളുടെ കാര്യം ചോദിക്കാനാണ്. വെറുതെ മാനിപ്പുലേറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കരുത്. നിങ്ങളൊക്കെ ഇത്രയും പോയോ പുള്ളി? നിങ്ങളൊക്കെ ഇത്രയും കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ, ചോദിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും തട്ടിക്കുമായിരുന്നോ? ഇന്ത്യയുടെ 4 തൂണുകളിൽ ഒന്നാണ് മാധ്യമം എന്ന് പറയുന്നത്. മാധ്യമ പ്രവർത്തകരുടെ മിടുക്കുകൊണ്ടാണ് ഇപ്പൊ ഇത്രയെങ്കിലും കേസുകൾ, ശബരിമലയുടെ കേസും ബാക്കിയുള്ളതും പുറത്തു വരുന്നത്. വേറെ ആരാ പുറത്തു പറയാൻ തയ്യാറാവുന്നത്? ഒന്നെങ്കിൽ ഇവർ ഗുണ്ടായിസം കാണിക്കും, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ഇവരെ ഒതുക്കാൻ ശ്രമിക്കും. ഇന്ന് ഈശ്വരന്റെ പേര് പറഞ്ഞ് ഏറ്റവും വലിയ തെണ്ടിത്തരം നടത്തുന്ന നാടായി മാറിയിരിക്കുന്നു ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്നത്. എന്തൊക്കെ അനാചാരങ്ങളും ദുരാചാരങ്ങളും. ഇതാണോ ശ്രീനാരായണ ഗുരുദേവനോട് പഠിപ്പിച്ചത്? മതത്തെ രാഷ്ട്രീയമാക്കി കൊണ്ടുപോവാണ് കേരളത്തിൽ. മതത്തെ രാഷ്ട്രീയമാക്കി കൊണ്ടുപോകേണ്ട നാടല്ല ഇത്. BJP കാണിക്കുന്നതിന് BJP, ഞാൻ BJPയുടെ ഐഡിയോളജിക്ക് എതിരല്ല. കാരണം ഹിന്ദു മഹാസഭയിൽ നിന്നാണ് BJP ഉണ്ടായത്. ജനസംഘം ഉണ്ടാവുന്നു, അതിൽ നിന്ന് BJPയിലേക്ക് വരുന്നു. But what the hell is happening here? If you are something, അവർക്ക് ഒരു ആൻസർ ഇല്ല. ഇവരാണ് ഈ ധർമ്മത്തിന്റെ സംരക്ഷകർ എന്ന് പറഞ്ഞു നടക്കുന്നത്. എന്തുകൊണ്ട് BJP ഒരു അക്ഷരം ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വിഷയത്തിൽ പറഞ്ഞിട്ടില്ല? കരമന ജയനടക്കം അവിടെ ഇരുന്ന് അവർക്ക് വിഴുപ്പ് പണിയല്ലേ ചെയ്യുന്നത്? കരമന ജയൻ പറഞ്ഞ എന്താ, തുറന്നു കഴിഞ്ഞാൽ ഭൂതം വരുമെന്നാ? എന്തിനാ ഇങ്ങനെയൊക്കെ? ഇവിടെ എന്താണ് ഹിന്ദുക്കൾക്ക് ഒരു ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരു സ്പിരിച്വൽ എഡ്യൂക്കേഷൻ കൊടുത്തിട്ടുണ്ടോ? ഇപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് തന്ത്രിയുടെ അടുത്ത് ചോദിക്കൂ. 18 പടി ചവിട്ടി തത്വമസിയിൽ അറിയാൻ പോകുന്ന 18 പടി, ആ 18 പടിയുടെ ആത്മീയ ഡെഫിനിഷൻ എന്താണെന്ന് നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ഒന്ന് ചോദിക്കൂ. തന്ത്രിയെ ഉടനെ അറസ്റ്റ് ചെയ്യണം. ഇതാണ് നമുക്ക് വേണ്ടത്. തന്ത്രിയെ ഉടനെ അറസ്റ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കേസ് കൊടുക്കും. ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഏത് വലിയവനാണെങ്കിലും FIR ഇടേണ്ടി വരും. അവൻ കോടതിയിൽ ഇത് പോലീസിന്റെ മുന്നിൽ എത്തേണ്ടിയും വരും. ഇവിടെ കോടതി എന്ന് പറയുന്ന ഒരു മഹാശക്തി നമ്മുടെ മുന്നിലുണ്ട്. ആരെന്തുടായ്പ കാണിച്ചാലും കോടതി ധർമ്മത്തിന്റെ കൂടെ നിൽക്കുമെന്നുള്ളതിന്റെ തെളിവാണ് ഞാനിപ്പോ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് പോലും. അപ്പൊ ഇതിൽ മാധ്യമങ്ങൾ ചോദിക്കേണ്ട കാര്യം, തന്ത്രിയെ എന്തുകൊണ്ട് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല?
അതുപോലെ തന്നെ ഈ തന്ത്രി ഈ തന്ത്രി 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 എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ വലിയ ഇതാക്കുന്നു. നമ്മളെ വീട് ഒരു 30 വർഷം മുമ്പ് നമ്മൾ കെട്ടിയ വീട്, ആ 30 വർഷം കഴിഞ്ഞിട്ട് ഒരു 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 വയറിങ്ങോ പ്ലംബിങ്ങോ വന്നു കഴിഞ്ഞാൽ അന്ന് വയറിങ് ചെയ്ത അല്ലെങ്കിൽ പ്ലംബിംഗ് ചെയ്തവനെ കൊണ്ട് മാത്രമേ നമ്മൾ ഇനിയും വയറിങ്ങും പ്ലംബിങ്ങും ചെയ്യുള്ളൂ. അതുപോലെ അയ്യപ്പനെ ഈ തന്ത്രി കുടുംബത്തിലുള്ളവർക്ക് മാത്രമേ അവിടെ പൂജിക്കാൻ അർഹതയുള്ളൂ. ബാക്കി തന്ത്രം പഠിച്ചവർക്കൊന്നും അതിൽ ചെയ്യാൻ പാടില്ലേ? ഇത് ചോദ്യമാണ്. ഇത് ചോദിക്കണം. ഈ ഒരു മോണോപോളിയെ ബ്രേക്ക് ചെയ്യണം. That's a mafia.
അത് അങ്ങനെയല്ല, അങ്ങനെയല്ല അത്.
സാറൊന്ന് മിണ്ടാണ്ടിരിക്കെ.
അങ്ങനെ
അങ്ങനെയല്ല, നിങ്ങൾക്ക് ധർമ്മശാസ്ത്രം എന്തെന്നറിയോ? തന്ത്രശാസ്ത്രം എന്തെന്നറിയോ?
തിരിച്ച് പറയണം, തിരിച്ച് പറയണം.
ദണ്ഡനീതി എന്തെന്നറിയോ? നീതിശാസ്ത്രം എന്തെന്നറിയോ?
അറിയാം,
വെറുതെ കിടന്ന് ആർക്കെങ്കിലും വേണ്ടിയിട്ട് സംസാരിക്കരുത്.
ആർക്കൊന്നുമില്ല, തിരിച്ച് പറയണം.
തന്ത്രശാസ്ത്രം പഠിച്ചിട്ട് പറയൂ. തന്ത്രശാസ്ത്രം പഠിച്ചിട്ട് പറയൂ. ഞാനും ഉപനയനം കഴിഞ്ഞവനാ, മനസ്സിലായോ? പക്ഷെ ഞാൻ I am not belongs to these kind of monopoly.
തിരിച്ച് പറയാൻ അവകാശം
I will never entertain these kind of things.
നമുക്ക് തിരിച്ച് പറയാൻ അവകാശമുണ്ട്. ആണ് ചോദിച്ചത്.
Sir, നിങ്ങൾ പറഞ്ഞോളൂ, പക്ഷെ you should not support them. You are not suppose to support these kind of anti nationals or criminals.
Not supporting, not supporting.
നിങ്ങൾ വെറുതെ കിടന്നങ്ങ് പറയരുത്. തിരുവനന്തപുരം ഈ സ്റ്റൈൽ എന്റെ അടുത്ത് വേണ്ട കേട്ടോ. ഈ രീതി നിങ്ങൾ മറ്റേ കൊട്ടാരത്തിന്റെ സ്റ്റൈലിൽ പറഞ്ഞ പത്മനാഭസ്വാമി ക്ഷേത്രം പറഞ്ഞപ്പോ നിങ്ങൾ തുടങ്ങിയതാ.
സ്റ്റൈലൊന്നുമല്ല, കാര്യമല്ലേ പറഞ്ഞത്.
നിങ്ങൾ ഇനി അങ്ങനെ ഉണ്ടാക്കണ്ട. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞ് കൊള്ളയടിക്കുന്നവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ട
നിങ്ങൾ പറയാനുള്ള കാര്യം പറഞ്ഞാൽ മതി. അതിന്
സാർ.
അതെ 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 അതെ, പറയാനുള്ള പറ.
അതല്ല, അത് അദ്ദേഹം പറഞ്ഞത് ശരിയല്ല.
വേണ്ട,
അത് ഞാൻ ജനങ്ങളുടെ ഭാഗത്ത് നിന്നാ
ഹലോ ഹലോ,
വേണ്ട, ഇവിടെ ഉള്ളത് വേണ്ട, അഴീക്കോടുള്ളത് വേണ്ട.
സംസാരിക്കണേ.
അവിടെ പറയാനുള്ള കാര്യം പറഞ്ഞാൽ മതി.
അതെ അതെ,
അതിൽ കൂടുതലൊന്നും വേണ്ട.
ഇപ്പൊ പറയാനുള്ള പറഞ്ഞില്ലേ?
ആ ആ ശരി ശരി,
എന്നാ നിങ്ങളത് ചെയ്യൂ,
ഇല്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഇല്ല എങ്കിൽ അത് പറഞ്ഞാൽ മതി.
ആ ശരി ശരി.
നിങ്ങളത് ചെയ്യൂ.
കൂടുതൽ കൂടുതലൊന്നും വേണ്ട.
അല്ല, നിങ്ങളത് ചെയ്യൂ. നിങ്ങൾ ഇവിടെ വഴക്കുണ്ടാക്കിയത് നമ്മൾ രണ്ട്, നിങ്ങളും ഞാനും എല്ലാം ഒരുപോലെ സോഷ്യൽ വർക്കേഴ്സ് ആണ്.
ചോദിച്ചിട്ട് മറുപടി പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതി. ഇല്ല എങ്കിൽ നിങ്ങൾ പോയാൽ മതി. എന്തായിരുന്നാലും നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് പോയാൽ മതി.
അല്ലല്ലല്ലല്ലല്ലല്ല, ഒരു മിനിറ്റ്,
കൂടുതൽ
നിങ്ങൾ
ഒരു മിനിറ്റ്. നിങ്ങളിപ്പോ ഒരു മാധ്യമം ഇട്ടില്ലെങ്കിലും ഇവിടെ വേറെ ഏതെങ്കിലും ഇത് ജനത്തിന്റെ ഇടയിൽ എത്തിക്കും.
അത് അദ്ദേഹത്തിന്റെ വിഷയമല്ല. നിങ്ങൾക്ക് പറയാനുള്ള കാര്യം നിങ്ങൾ പറയുക.
ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ആരും വലുതും ചെറുതുമല്ല, ആരും വലുതും ചെറുതുമല്ല.
ഇഷ്ടമുള്ളവർ വാർത്ത കൊടുക്കും, ഇല്ലാത്തവർ വാർത്ത കൊടുക്കില്ല. നിങ്ങൾ കൂടുതൽ പറയണ്ട, വെറുതെ അത് പറഞ്ഞിട്ട് പോയാൽ മതി.
ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് ഞാൻ ഇവിടെ വരുന്നത്.
നിങ്ങൾ ബാംഗ്ലൂരോ അമേരിക്കന്നോ എവിടെ നിന്നോ ആയിരിക്കും, നിങ്ങൾക്ക് പറയാനുള്ള കാര്യം പറയുക. അതിനപ്പുറത്ത് എതിർത്ത് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്
റിപ്ലൈ പറയും.
എന്നാ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഇവിടെ ചോദിക്കൂ.
പറയുക. അല്ലാതെ കൂടുതൽ കൂടുതൽ നിങ്ങൾ പറയണ്ട.
അല്ല, നിങ്ങൾക്ക് മാത്രമല്ലല്ലോ, എല്ലാവർക്കും പറയണ്ടേ?
അല്ല, എല്ലാരും പറയും. ചേട്ടൻ പറഞ്ഞു, റിപ്ലൈ പറയും.
അല്ല അല്ല സഹോദര, അങ്ങ് പത്രപ്രവർത്തനത്തിന് മുമ്പേ ഞാനൊരു 25 വർഷമായിട്ട് മാധ്യമങ്ങളുടെ കൂടെ ജീവിക്കുന്ന ആളാ.
നിങ്ങൾ മാധ്യമങ്ങൾ ജീവിച്ചിട്ടല്ലേ ഉള്ളൂ.
പറഞ്ഞു പറഞ്ഞു, അവർ പറയും, റിപ്ലൈ പറയും.
ഞങ്ങൾ 23 വർഷമായിട്ട് പത്രപ്രവർത്തനം നടത്തുന്നുണ്ട്, അത്രേ ഉള്ളൂ. കൂടുതൽ പറയാനുള്ളത് പറഞ്ഞാൽ മതി. അതിൽ കൂടുതൽ
പത്രപ്രവർത്തനത്തിന്റെ കാര്യം
നിങ്ങൾ പറയാനുള്ള
നിങ്ങളെ ചരിത്രം നിങ്ങളെ ചരിത്രം പറയണ്ട.
നിങ്ങളുടെ ശ്രദ്ധയിൽ ചില കാര്യങ്ങൾ പെടുത്താൻ വരുമ്പോൾ നിങ്ങൾ അത് സ്വീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യൂ.
നിങ്ങൾക്ക് ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് പറയാനുള്ളത് പറയുക, പോവുക, അത്രേ ഉള്ളൂ.
അങ്ങനെ പറഞ്ഞ കിട്ടിയാ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അത് കിട്ടിയ വാങ്ങിച്ചോണ്ട് പോണവനാ ഞാൻ, ആണോ? You are mistaken my brother.
വാങ്ങാൻ വന്നാൽ പോകുന്ന കാര്യം ഇതിന് പുറത്ത്, അത് ഇതിന് പുറത്ത്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയുക, പോവുക, ഇല്ലെങ്കിൽ പറയാം.
അതല്ലല്ല, ഇങ്ങോട്ട് ചോദിച്ചാൽ അത് പറയും. ഞാൻ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ ചൂഷണത്തിനെതിരെ സംസാരിച്ചു. ഹിന്ദുവിന്റെ അകത്ത് നിന്ന് മോഷണങ്ങളും തട്ടിപ്പ് നടത്തുന്നത് ഇവിടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അല്ല.
അതാണ് വീർ സവർക്കർജി നമ്മുടെ നേതാവ് പറഞ്ഞിട്ടുള്ളത്. I am not against Britishers or I am not afraid of Britishers, I am not afraid of Musalman, I am afraid of Hindus who is sitting inside us. മനസ്സിലായോ? ഈ ഹിന്ദു നാമധാരികളായിട്ടുള്ള പുരോഹിത വർഗവും ഇവിടുത്തെ വലിയ നേതാക്കന്മാർക്കും എതിരെ തന്നെയാണ് നമ്മൾ നിലനിൽക്കുന്നത്. അത് ഇനിയും തുടരും. അത് ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
തീർന്നോ?
Thank you, thank you.
ആ ശരി.